നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്ത് പ്രത്യേകതകൾ. ഒരു പത്ത് പ്രത്യേകത നബിക്കു പ്രസിദ്ധമാ, സുഹൃത്തുക്കളെ താഴോട്ട് നോക്കതു വ്യക്തമാ. കോട്ടുവായ നബിക്കില്ലാത്തതാണതിലൊന്ന്, ഇരിക്കാത്തതാണ് ഈച്ച ജസദിൽ വന്ന്. മുൻഭാഗം പോലാ കാഴ്ച നബിയിൽ പിന്നിലും, അതുപോലെ സ്ഖലനവുമില്ലുറക്കിലൊരിക്കലും. ഇതൊരു സദസ്സിൽ നബിയിരുന്നാൽ പിന്നെ ചുമലവരിലെല്ലാം ഉയരുമെന്നാ പൊന്നേ. ഭൂമിക്ക് മുകളിൽ കാണലില്ല മൂത്രവും, അതുപോലെ ഭൂമി വിഴുങ്ങുമെന്നാ കാഷ്ടവും. കണ്ണിനുറക്കം ഉണ്ട് എന്നാൽ തന്നെയും കൽബിനുറക്കം ഇല്ല എന്നാ തീരെയും. കണ്ടാൽ മൃഗങ്ങൾ ഓടലില്ലെന്നുണ്ട്, നിഴലില്ല ശംസിൽ എന്നതും നബിക്കുണ്ട്. പ്രസവിച്ച ഹാലിൽ തന്നെ നബി മഖ്തൂന, ഇവ പാഠമിട്ടവനെപ്പോഴും മഅമൂന. കള്ളൻ്റെ ഫിത്നയിൽ നിന്ന് ഒഴിയും എന്നാ, കൂടാതെ തീഭയവും അവന്നില്ലെന്നാ. ഇത് എഴുതി വീട്ടിൽ വെച്ചിരുന്നാലും ഇതേ ഫലമുണ്ട് എന്നാണേ സുഹൃത്തേ വന്നതേ. മറാക്കിയായിൽ നോക്ക് മൂന്നിൽ വന്നതാ, ജവാഹിറുൽ അശ്അരിലും പറയുന്നതാ. ഒരു സ്ത്രീ ഹസൻ ബസരിയു തന്നോടൊരു ദിനം പറയുന്നു, വ്യസനം പൂണ്ടതാണല്ലോ മനം. മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചു പോയി, എനിക്കൊന്ന് അവളെ കാണണം സ്വപ്നത്തിലായി. അതിനുള്ള മാർഗം തങ്ങളിൽ നിന്നാണ് കിട്ടേണ്ടതും അതു തേടി വന്നവളാണ്.
എന്തോ പറഞ്ഞു കൊടുത്തു കാണാനുള്ളത്, അതു കേട്ട് സന്തോഷത്തിലാണ് നടന്നത്. പിന്നീട് സ്വപ്നം കണ്ടു ഗുരുതര ശിക്ഷയിൽ കൈകാല് ചങ്ങലയിട്ട് പൂട്ടിയ രീതിയിൽ. വിവരം ഹസന് ബസ്വരി തന്നെ കണ്ടവൾ പറയുന്നതായൊലിക്കുന്നുമുണ്ടിരു കണ്ണുകൾ. അത് കേട്ട് താൻ വല്ലാതെ വ്യസനം പൂണ്ട് അവളും പതുക്കെ മടങ്ങി ദുഃഖമിലാണ്ട്. പിന്നൊരു ദിനം ഹസൻ എന്നവർ താജുള്ളതായി കാണുന്നു പെണ്ണിന് സ്വപ്നമിൽ സ്വർഗത്തിലായി.